സൗത്ത് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ഒന്നിച്ചു ചേർന്ന മലബാർ കേന്ദ്രമായി പുതിയ ഒരു സംസ്ഥാനം രൂപീകൃതമാക്കും എന്നൊരു കരക്കമ്പി കുറച്ചു നാളായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇടക്കാലത്ത് നേർത്തുപോയ ആ വാദഗതികളെ ഓർമ്മിക്കുന്നതിൻ്റെ സൂചനകളുമായി 3 വർഷങ്ങൾക്ക് മുമ്പ് സുന്നി നേതാവ് അൻവർ സാദിഖ് ഫൈസി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ SYS നേതാവ് mustafa mundupara അതേ പരാമർശത്തെ ഊന്നിപ്പറഞ്ഞ അൻവർ സാദിഖ് ഫൈസിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കോഴിക്കോടും മലപ്പുറവുമൊക്കെ ഉൾപ്പെടുന്ന മലബാർ കേന്ദ്രമായി ഒരു പുതിയ സംസ്ഥാനം വേണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ തെറ്റു പറയാൻ കഴിയില്ല എന്നാണ് മുണ്ടുപാറയുടെ വാദമെങ്കിലും കേരളത്തെ തെക്ക് വടക്കായി രണ്ടായി വിഭജിക്കണം എന്നുള്ള ചിലരുടെ കാലങ്ങൾ നീണ്ട പൂതിയാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. മലബാറിലെയും തെക്കൻ കേരളത്തിൻ്റെയും +1 സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടതാണ് മുണ്ടുപാറ ഈ വിവാദ പരാമർശം നടത്തിയെങ്കിലും ഇത് വെളിച്ചം വീശുന്നത് ചിലരുടെ ആസൂത്രിതമായ ഹിഡൻ അജണ്ടകളിലേക്കാണ്. കോഴിക്കോട് കേന്ദ്രമായി മലബാർ സംസ്ഥാന രൂപീകരണത്തിന് ആളുകൾ തെലുങ്കാന മോഡൽ സമരവുമായി രംഗത്തിറങ്ങണമെന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി 2021 സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ മുഖപത്രത്തിൻ്റെ എഡിറ്ററായിരുന്ന അൻവർ സാദിഖ് ഫൈസിയുടെ പ്രസ്താവനയെ ശരിവെച്ചുകൊണ്ട് മുസ്തഫ മുണ്ടുപാറയും രംഗത്ത് വന്നതോടെ കേരളത്തിൻ്റെ ഐക്യത്തെ ശിഥിലമാക്കി സംസ്ഥാനത്തെ രണ്ടായി വെട്ടിമുറിക്കാൻ ചിലർ നടത്തുന്ന നിഗൂഢ നീക്കങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. 2011 യൂത്ത് ലീഗും തൃശൂർ ജില്ലയെ കൂടി ഉൾപ്പെടുത്തി വടക്കൻ കേരളത്തിലെ ജില്ലകൾ ചേർത്ത് മലബാർ എന്ന സംസ്ഥാനം രൂപീകരിക്കണം എന്ന ആവശ്യം ഉയർത്തിയിരുന്നു. BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത കേരളം കർണാടക അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ചേർത്ത് ഇന്ത്യയെ തെക്ക് വടക്ക് എന്നിങ്ങനെ വിഭജിച്ച് രണ്ട് രാജ്യമാക്കണം എന്നുള്ളത് ചിലരുടെ ദീർഘനാളത്തെ അഭിലാഷമാണ്. അതിനായി അവർ കരുക്കളും നീക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പോടെ BJP ഇന്ത്യയുടെ തെക്കേ അറ്റത്തേക്കും സ്വാധീനം ഉറപ്പിച്ചതോടെ തങ്ങളുടെ പദ്ധതികൾ പൊളിയുമെന്ന് ഉറപ്പായതോടെ മറ്റൊരു തരത്തിൽ അതേ ആവശ്യം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ചില രാഷ്ട്രീയ മതമാധ്യമ സിൻഡിക്കേറ്റുകൾ ഇക്കാര്യത്തിൽ ശക്തമായ അണ്ടർഗ്രൗണ്ട് നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നും പറയപ്പെടുന്നു. അടുത്ത 25 വർഷത്തിനുള്ളിൽ ഇന്ത്യ ഭരിക്കുക, അതുവരെ കേരളം ഭരിക്കുക. ഇനി അതും നടന്നില്ലെങ്കിൽ കേരളത്തെ രണ്ടായി വെട്ടിക്കീറി മലബാർ എന്ന് പേരിട്ട് ഒരു സംസ്ഥാനം രൂപീകരിച്ചെങ്കിലും ആശ തീർക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ചിലർ എന്ന് തന്നെ ഇപ്പോൾ പറയേണ്ടി വരും.